നമസ്കാരം. മുപ്പത്തിനാല് കൊല്ലം പശ്ചിമ ബംഗാൾ ഭരിച്ചത് സി പി എം ആയിരുന്നു. അക്കാലയളവിനുള്ളിൽ സി പി എം പശ്ചിമ ബംഗാളിൽ കാണിച്ചു കൂട്ടിയ പരാക്രമങ്ങൾ ചില്ലറയൊന്നുമല്ല. ഒടുവിൽ പുറംകാലുകൊണ്ട് തൊഴിച്ചെറിയുകയായിരുന്നു ഈ പ്രസ്ഥാനത്തെ പശ്ചിമ ബംഗാളിലെ ജനങ്ങൾ. മുപ്പത്തിനാല് കൊല്ലത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ ബാക്കി പത്രമാണ് ഇന്ന് പൊറോട്ടയടിക്കാനും താബൂക്ക് ചുമക്കാനും സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കാനുമൊക്കെ കേരളം ഉൾപ്പെടെയുള്ള അന്യ സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറിയ ബംഗാളികൾ. അന്ന് ചെയ്തു കൂട്ടിയ കൊടും ക്രൂരതയുടെ പശ്ചാത്താപം കൊണ്ടായിരിക്കാം അവരെ അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്ന് അഭിസംബോധന ചെയ്യാൻ തുടങ്ങിയതും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ കഴിവതും ശ്രമിക്കുന്നതും. കേരളത്തിലെ ജനദ്രോഹപരമായ ഇടതുപക്ഷ ഭരണം കാണുമ്പോൾ ഇവിടെയുള്ള സഖാക്കളെന്ന അന്തം കമ്മികളെ ചിലത് ഓർമ്മിപ്പിക്കാതെ വയ്യ. കുറച്ചുനാൾ മുൻപ് ബംഗാളിലെ ദിനപത്രങ്ങളിലും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ ഒരു പരസ്യം വന്നിരുന്നു. തീർത്തും വിചിത്രമായ ഒരു പരസ്യം. പാർട്ടിക്ക് വേണ്ടി പ്രതിഫലേച്ഛയില്ലാതെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കാൻ സന്നദ്ധതയുള്ളവരിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ടുള്ളതായിരുന്നു ആ പരസ്യം. അതായത് മുപ്പത്തിനാല് കൊല്ലം ഭരിച്ച ഒരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പരസ്യം ചെയ്യേണ്ടി വരുമ്പോൾ ആ പാർട്ടി കാരണം പശ്ചിമ ബംഗാളിലെ ജനങ്ങൾ എത്രമാത്രം ദുരിതമനുഭവിച്ചു എന്നത് മാത്രമല്ല, ആ പാർട്ടി ഇപ്പോൾ എത്രമാത്രം അധപതിച്ചു കഴിഞ്ഞു എന്നുകൂടി നമ്മൾ ഓർക്കണം. സി പി എമ്മിൻ്റെ ബംഗാൾ ഘടകമാണ് പരസ്യം നൽകിയിരിക്കുന്നത്. കമ്പനികൾ ഉദ്യോഗാർത്ഥികളെ തേടുന്ന ലിങ്ക്ഡിൻ ആപ്പിലും കോർപ്പറേറ്റ് ശൈലിയിൽ പരസ്യം നൽകിയിരുന്നു. ഡിജിറ്റൽ പ്രചാരണം, സാമ്പത്തിക മേൽനോട്ടം, ഓഫീസ് നടത്തിപ്പ്, നാട്ടിലിറങ്ങിയുള്ള വിവരശേഖരണം തുടങ്ങിയ മേഖലകളിൽ വൈദഗ്ധ്യം ഉള്ളവരെയും ഗ്രാഫിക് ഡിസൈനർമാരെയുമാണ് പാർട്ടിക്ക് ആവശ്യമത്രേ. ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് താല്പര്യവും സമർപ്പിത സേവനത്തിനുള്ള മനസ്ഥിതിയും ഉള്ളവരായിരിക്കണം അപേക്ഷകരെന്നും പറയുന്ന പരസ്യത്തിൽ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു ജോലിയായി കണക്കാക്കരുത്. അതായത് പാർട്ടി വളർത്തണം, ജോലി ചെയ്യുന്നവർക്ക് മുറിബീഡി വാങ്ങാൻ കൊടുക്കാനുള്ള പണം പോലും ബംഗാളിലെ സി പി എമ്മിന് ഇപ്പോഴില്ല. ബംഗാളിലെ പഴയ സി പി എം ഓഫീസുകളിൽ പലതും ഇപ്പോൾ പലർക്കും പല ആവശ്യങ്ങൾക്കായി മാസവാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അത്രയധികം ദയനീയമാണ് ബംഗാളിൽ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. മുൻപ് നടന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന മിനി പ്ലീനത്തിൽ ഡിജിറ്റൽ പ്രചാരണം ശക്തമാക്കുന്നതിനെപ്പറ്റി ചർച്ച ചെയ്തിരുന്നു. പാർട്ടി ഓഫീസുകളിൽ ഡിജിറ്റൽ പ്രചാരണത്തിന്റെ ചുമതലയുള്ളവരുടെ പ്രവർത്തനം മികച്ചതാണെന്ന വിലയിരുത്തലൊക്കെ ഉണ്ടായി അന്ന്. കൂടുതൽ പേരെ ഉൾപ്പെടുത്തി ഒരു ഡിജിറ്റൽ ടീമിനെ സജ്ജമാക്കണമെന്ന നിർദ്ദേശവും ഉയർന്നു വന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരസ്യം നൽകിയത്. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അണികളില്ല എന്നതിന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? ചോര പോലും മരവിപ്പിക്കുന്ന കൊടും ക്രൂരതകളാണ് മുപ്പത്തിനാല് കൊല്ലം ബംഗാളിൽ സി പി എം നടത്തിയത്. ഇതിപ്പോൾ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കേരളത്തിലും വ്യത്യസ്തമായിരിക്കില്ല സ്ഥിതി. കാരണം അത്രയേറെ ജനദ്രോഹപരമായ പ്രവൃത്തികളാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ ഏഴര കൊല്ലങ്ങളായി ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും കേരളത്തിലെ സി പി എമ്മിന് സാമ്പത്തികമായി തകർച്ചയുണ്ടാകില്ല. കാരണം പാർട്ടി പത്രമായ ദേശാഭിമാനി, പാർട്ടി മാസികയായ ചിന്ത, മൂന്ന് പാർട്ടി ചാനലുകൾ, സംസ്ഥാനത്തിന്റെ കണ്ണായ സ്ഥലങ്ങളിലെല്ലാം അത്യാഡംബര പാർട്ടി ഓഫീസുകൾ, ആഡംബര വാഹനങ്ങൾ, അങ്ങനെ എല്ലാമുണ്ട്. കേരളത്തിലും സി പി എം തകരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല. അതിനി കുറച്ചുകാലം കൂടി വേണം എന്ന് മാത്രമേയുള്ളൂ. നേതാക്കൾക്കും യാതൊരു തട്ടുകേടും സംഭവിക്കാൻ പോകുന്നില്ല. അണികളുണ്ടാകില്ല, അത്രയുള്ളൂ. ഇന്നത്തെ അന്തം കമ്മികളിൽ പലരും അന്യ സംസ്ഥാനങ്ങളിലെ സവാളയും വെളുത്തുള്ളിയും പരുത്തിയും അടക്കമുള്ള കൃഷികൾക്കും റോഡ് പണിക്കും ഹോട്ടലുകളിലെ അടുക്കളകൾക്കുമൊക്കെ ഒരു വാഗ്ദാനമാണ്. നേതാക്കൾ അപ്പോഴും എ കെ ജി സെന്ററിലും അതിനെതിർവശത്തുള്ള ഫ്ളാറ്റിലും അത്യാഡംബര പാർട്ടി ഓഫീസുകളിലുമൊക്കെ സുഖിച്ചു ജീവിക്കും. അവരുടെ മക്കളൊക്കെ പണ്ടേക്ക് പണ്ടേ വിദേശത്ത് പോയി വേരുറപ്പിച്ചു. അതുകൊണ്ട് മക്കളെയോർത്തും അവർക്ക് വിഷമിക്കേണ്ടതില്ല. എന്തായാലും ഇതൊക്കെ കേരളത്തിലെ അന്തം കമ്മികൾ ഒന്ന് അറിഞ്ഞിരിക്കണം. കാരണം ഇത് നിങ്ങൾക്ക് വരാൻ പോകുന്ന അവസ്ഥയാണ്.